കണ്ണൂർ അയ്യൻകുന്നിൽ കാട്ടാനയെ ചരിഞ്ഞ നിലയിൽ കണ്ടെത്തി. കച്ചേരിക്കടവ് ജനവാസ മേഖലയിലാണ് ആനയെ ചരിഞ്ഞ നിലയിൽ കണ്ടെത്തിയത്. സജോ ദേവസ്യ കണ്ണൂരിൽ നിന്ന് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. സജോ, എന്താണ് വിവരങ്ങൾ?
ആ, വേണു, ഇന്ന് പുലർച്ചെയാണ് കാട്ടാനയെയും ആ, അയ്യങ്കുന്ന് പഞ്ചായത്തിലെ കച്ചേരിക്കടവിലെ ആ, ജനവാസ മേഖലയിൽ കണ്ടെത്തിയത്. ഇതൊരു കൃഷിയിടമാണ്. കാട്ടാന ചെരിഞ്ഞത് എങ്ങനെയെന്നത് സംബന്ധിച്ച് വ്യക്തതയില്ല. അക്കാര്യത്തിൽ ഒരു ദുരൂഹതയുണ്ട്. വനംവകുപ്പ് സംഘം സ്ഥലത്തെത്തി പരിശോധന നടത്തുന്നുണ്ട്. പോസ്റ്റ്മോർട്ടം അടക്കമുള്ള നടപടികളിലേക്ക് കടക്കും എന്നാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പറയുന്നത്. ഇതിനോട് ചേർന്ന് വനാതിർത്തി മേഖലയാണ്. പക്ഷേ ഈ കാട്ടാനയുടെ ആ, മൃതദേഹം കണ്ടെത്തിയത് ഒരു കൃഷിയിടത്തിലാണ്. ജനവാസ മേഖല ഉൾപ്പെടുന്ന സ്ഥലമാണ്. എന്താണ് സംഭവിച്ചതെന്നത് ഉൾപ്പെടെയുള്ളത് വിശദമായ പരിശോധനയിലൂടെ മാത്രമേ വ്യക്തമാവുകയുള്ളൂ. അത്തരം പരിശോധനകളിലേക്ക് വേഗത്തിൽ കടക്കും എന്നാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പറയുന്നത്. അവർ സ്ഥലത്തെത്തി പരിശോധനകളിലേക്ക് കടന്നിട്ടുണ്ട്. ഈ മേഖല ഉൾപ്പെടുന്ന പ്രദേശങ്ങളിൽ കാട്ടാന കൃഷി ഇടങ്ങളിലടക്കം ഇറങ്ങുന്ന ആ, സംഭവങ്ങൾ തുടർച്ചയായി ഉണ്ടാവുകയും കാട്ടാന ശല്യം ഉൾപ്പെടെ നിലനിൽക്കുന്ന മേഖലയുമാണ്. പക്ഷേ ഇക്കാര്യത്തിൽ എന്താണ് സംഭവിച്ചതെന്നടക്കമുള്ള കാര്യങ്ങളിൽ വിശദമായ പരിശോധനകളിലേക്ക് പോകുന്നു എന്നാണ് ഇപ്പോൾ വനം വകുപ്പ് വ്യക്തമാക്കുന്നത്. നാട്ടുകാരാണ് ഇക്കാര്യം വനം വകുപ്പിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയത്. പിന്നാലെയാണ് വനം വകുപ്പ് സംഘം സ്ഥലത്തെത്തിയതും. എന്തായാലും മറ്റ് തുടർ നടപടികളിലേക്ക് വൈകാതെ കടക്കും എന്നാണ് വനം വകുപ്പ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. വേണു.
ശരി, കണ്ണൂരിൽ നിന്നും സജോ ദേവസ്യാണ് വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.